അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വെണ്ടക്ക കൊണ്ട് പെട്ടെന്നൊരു കൂട്ടാൻ ഉണ്ടാക്കിയെടുത്താലോ? പെട്ടെന്ന് തൈരൊക്കെ ഒഴിച്ച് ചെറിയൊരു കറിയുള്ള ഒരു ചെറിയൊരു കൂട്ടാൻ, നല്ല ടേസ്റ്റിയാണ്. ഇതിപ്പോൾ നമുക്ക് സ്കൂളിലൊക്കെ പോണ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൊടുത്തു വിടാൻ വേഗമുണ്ട്, ഉണ്ടാക്കാനായിട്ട് വേഗമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എന്തൊക്കെ നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് നോക്കാം. ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ വെണ്ടയ്ക്ക അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടെ ഉണ്ട് ഇവിടെ, അതും കൂടെ ഒന്ന് ചതച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്കയും സവാളയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് ഇതുപോലെ നല്ല എരിവും പുളിയൊക്കെ ഉള്ള കൂട്ടാനൊക്കെ കിട്ടിയെങ്കിലേ പോവുള്ളൂ എന്നുണ്ടാവും. ചില കുട്ടികൾക്ക് ചോറൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിങ്ങനെയുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ പണിയുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് തീയും കൂടെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടക്ക കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം. ഇനി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.